ഒരു കല്യാണം കഴിഞ്ഞ, സൽക്കാരം കഴിഞ്ഞ എത്ര എത്ര കുടുംബങ്ങളാണ് ചിന്നിച്ചിതറുന്നത്. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ നാടുകളിൽ പ്രസവാനന്തര ചടങ്ങുകളിൽ അതുവരെയും ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെപ്പോലെ വളരെ സ്നേഹത്തിലും സന്തോഷത്തിലും കഴിഞ്ഞ കുടുംബങ്ങൾ ചെറിയ ചെറിയ നിസ്സാര പ്രശ്നങ്ങളുടെ പേരിൽ മഷ്ടിക്കും മഗ്രിബും മഞ്ഞും ചൂടും പോലെ പരസ്പരമങ്ങ് ലയിക്കാനും അടുക്കാനും പറ്റാത്ത രൂപത്തിലായിത്തീരുന്നത് പലപ്പോഴും ചെറിയ ചെറിയ നിസ്സാര വിഷയങ്ങൾ, മാമൂലുകൾ. ജ്യേഷ്ഠത്തെ കെട്ടിച്ചപ്പോൾ അതുകൊണ്ടുവന്നിരുന്നു, ഇതുകൊണ്ടിരുന്നു, അവൻ്റെ വീട്ടിൽ നിന്ന് അങ്ങനെ ചെയ്തിരുന്നു, ഇങ്ങനെ ചെയ്തിരുന്നു, ഇതൊന്നും ചെയ്തില്ല. മാമൂലുകൾ ശരിക്കും ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. എന്നാ ഒരു വിഭാഗം, ഓ അത് കൊടും തെറ്റാണ്, മഹാപാപമാണ് എന്ന് പറഞ്ഞ് ശക്തമായി എതിർക്കുന്നവർ. രണ്ടും ശരിയല്ല. മാമൂലുകളൊക്കെ അവകാശമല്ല, അതൊക്കെ ഔദാര്യങ്ങളാണ്. സാഹചര്യങ്ങൾക്കനുസരിച്ച് എൻ്റെ മൂത്ത മകളെ കല്യാണം കഴിഞ്ഞപ്പോൾ എനിക്കൊന്നും നൽകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു, ഞാൻ ഒന്നും ചെയ്തില്ല. രണ്ടാമത്തെ മകളെ കല്യാണം കഴിഞ്ഞപ്പോൾ എനിക്ക് അല്ലാഹു തആല കുറേ സാമ്പത്തിക ശേഷി, സൗകര്യങ്ങൾ, സംവിധാനങ്ങൾ തന്നിട്ടുണ്ട്, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു. ഇതിൻ്റെ പേരിൽ രണ്ടും തുലനം ചെയ്യാൻ പാടില്ല. കിട്ടിയതും കൊടുത്തതും ഒന്നും ഒന്നും പരസ്പരം താരതമ്യപ്പെടുത്താതെ, തുലനം ചെയ്യാതെ, അമ്മായിമ്മ പ്രസവാനന്തരം എന്തേ കൊണ്ടുവന്നത്, എത്രേ കിട്ടിയത്, ഇത്രയേ ഉള്ളൂ, ഇത് മതിയോ, ഞാൻ അത്രയല്ല കൊണ്ടുപോയത്, ഞാൻ കൊണ്ടുപോയതിനൊക്കെ അറിയില്ലേ എന്നൊന്നും പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടാക്കരുത്. ഇത് നിസ്സാര വിഷയങ്ങളാണ്, പരിഹരിക്കാൻ പല മാർഗങ്ങളുമുണ്ട്. കുടുംബമെന്നത് പവിത്രവും പരിശുദ്ധവും കണ്ണിലെ കൃഷ്ണമണി പോലെ ഒരു കരട് പോലും അടുത്തെത്താൻ പോലും പാടില്ലെന്ന ഒന്നാമതും രണ്ടാമതും മൂന്നാമതും കുടുംബ ബന്ധത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അത് തകർന്നു പോയാൽ അത് ട്രാൻസ്ഫോമറാണ്, പവർ സ്റ്റേഷനാണ്, മറ്റെല്ലാം അവിടെ ഓഫായി.
ട്രാൻസ്ഫോമറിന്, പവർ സ്റ്റേഷന് ആ ബന്ധം വിച്ഛേദിക്കപ്പെട്ടാൽ ഫാനും ലൈറ്റും ട്യൂബും എ സിയും ഗ്രൈൻഡറും ഇലക്ട്രിക് ഉപകരണങ്ങളൊന്നും വർക്ക് ചെയ്യില്ല എന്ന പോലെ കുടുംബ ബന്ധം തകർന്നു പോയാൽ ഒരായിരം നഷ്ടങ്ങൾ, പ്രത്യാഘാതങ്ങൾ, പ്രത്യേകിച്ച് ഫാമിലി കോർട്ടുകളൊക്കെ സജീവമായി സമയത്ത് മാമൂലുകളുടെ പേരിൽ ഒരിക്കലും പ്രശ്നങ്ങളുണ്ടാക്കരുത്. കഴിയുന്നവർ കഴിയുന്ന സമയത്ത് കഴിയുന്ന പോലെ ചെയ്യട്ടെ, ചെയ്യാതിരിക്കട്ടെ, അതെല്ലാം അവരും അള്ളാഹുമായി കൊള്ളട്ടെ എന്ന് കരുതി എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഒത്തൊരുമിച്ചും കഴിയുക.